മാനദണ്ഡങ്ങൾ ലംഘിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലെ കടയ്ക്കൽ ദേവീക്ഷേത്രത്തിലെ ഉപദേശക സമിതി തെരഞ്ഞെടുപ്പ്. ക്രിമിനൽ കേസ് പ്രതിയെ പ്രസിഡന്റായി തെരഞ്ഞെടുത്ത ശേഷം അംഗീകാരത്തിനയച്ചു. സിപിഎം നേതാവായ ഗിരീഷിനെതിരെ കേസുണ്ടായിട്ടും പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകി. ഗിരീഷ് പ്രതിയായ കേസിന്റെ എഫ്ഐആറിന്റെ പകർപ്പ് ജനം ടിവിക്ക് ലഭിച്ചു.
ഇക്കഴിഞ്ഞ 6-ാം തീയതിയാണ് കടക്കൽ ദേവീക്ഷേത്രത്തിൽ ഉപദേശക സമിതി തെരഞ്ഞെടുപ്പ് നടന്നത്. പ്രസിഡന്റ്, സെക്രട്ടറി തുടങ്ങി ഉപദേശക സമിതി അംഗങ്ങളെ തെരഞ്ഞെടുത്ത ശേഷം അംഗീകാരത്തിനായി അയച്ചു. എന്നാൽ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് തെരഞ്ഞെടുപ്പ് നടന്നതെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ക്രിമിനൽ കേസ് പ്രതികളെ ഉപദേശക സമിതിയിൽ ഉൾപ്പെടുത്തുവാൻ പാടില്ല. ഇതിനായി പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ ഹാജരാക്കേണ്ടതുണ്ട്. എന്നാൽ കടക്കൽ പോലീസ് സ്റ്റേഷനിലെ ക്രിമിനൽ കേസിൽ പ്രതിയായ ഗിരീഷ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതായാണ് ആരോപണം. 710/2018 എന്ന എഫ്ഐആറിൽ മൂന്നാം പ്രതിയാണ് സിപിഎം പ്രാദേശിക നേതാവ് കൂടിയായ ഗിരീഷ്. എന്നാൽ ഗിരീഷിന് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ലഭിച്ചു. ഗുരുതര ആരോപണമാണ് കടക്കൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും ഉയർന്നു വന്നത്. രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ഉപദേശക സമിതിയുടെ തലപ്പത്തെത്താനുള്ള ശ്രമമാണ് നടന്നത്. വീഴ്ചയുണ്ടായതായി പോലീസും സമ്മതിക്കുന്നുണ്ട്. മുൻപ് ഇതേ ക്ഷേത്രത്തിലാണ് ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ വിപ്ലവഗാനം ആലപിച്ചത് വിവാദമായത്. സിപിഎം രാഷ്ട്രീയ താൽപര്യങ്ങൾക്കായി ക്ഷേത്രത്തെ ഉപയോഗിക്കുന്നുവെന്ന പരാതി നിരന്തരം ഉയരുന്നുണ്ട്. പിന്നാലെയാണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്താവുന്നത്. ക്രിമിനൽ കേസ് പ്രതിക്ക് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നും ഉപദേശക സമിതിയിൽ ഗിരീഷിനെ ഉൾപ്പെടുത്തുവാൻ പാടില്ല എന്നതുമാണ് ഉയരുന്ന ആവശ്യം. ജനം, കൊല്ലം.